നമസ്കാരം. ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്ന് റോമിലെ ജമേലി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന Francis മാർപ്പാപ്പയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു. തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് marpappa അയച്ച ശബ്ദ സന്ദേശം വത്തിക്കാൻ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും തൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് നന്ദി പറയുന്നു, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് marpappa ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രികാല പ്രാർത്ഥനയ്ക്ക് ശേഷം സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലാണ് മാർപ്പാപ്പയുടെ ഈ ശബ്ദ സന്ദേശം കേൾപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ ശബ്ദം അല്പം ദുർബലമാണ് എങ്കിലും ആളുകൾക്ക് കൃത്യമായി മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെയാണ് marpappa സംസാരിച്ചിരിക്കുന്നത്. മാർപ്പാപ്പയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു എന്ന് തന്നെ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്ന് കഴിഞ്ഞ മാസം പതിനാലിനാണ് അദ്ദേഹത്തെ റോമിലെ ജമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില അല്പം വഷളായിരുന്നത് എല്ലാവരെയും അമ്പരപ്പിച്ചു എങ്കിലും പിന്നീട് അദ്ദേഹം വീണ്ടും ആരോഗ്യം വീണ്ടെടുക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ marpappa മുറിയിൽ വിശ്രമിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. marpappa ഏറെക്കാലമായി അലട്ടിക്കൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ മുട്ടുവേദന പരിഹരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ഫിസിയോതെറാപ്പിയും നടത്തിയിരുന്നു. സാധാരണയായി അദ്ദേഹം ഈ ഒരു പ്രശ്നമുള്ളത് കാരണം വീൽ ചെയറാണ് പലപ്പോഴും ഉപയോഗിക്കാറുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ marpappa വളരെ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ മുറിയിൽ കഴിഞ്ഞത് എന്നാണ് പുറത്തു വരുന്ന വിവരം. രാത്രികാലങ്ങളിൽ അദ്ദേഹത്തെ വെന്റിലേറ്റർ സഹായവും ആശുപത്രി നൽകുന്നുണ്ട്. മാർപ്പാപ്പയുടെ ആരോഗ്യനില സംബന്ധിച്ച അടുത്ത മെഡിക്കൽ ബുള്ളറ്റിൻ ശനിയാഴ്ച മാത്രമേ ഇനി പുറത്തിറങ്ങുകയുള്ളൂ എന്നാണ് ജമേലി ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. മാർപ്പാപ്പയുടെ പനി പൂർണ്ണമായും മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രക്തപരിശോധനയിലും അസ്വാഭാവികമായൊന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ അദ്ദേഹം അപകടനില ഇനിയും പൂർണ്ണമായി തരണം ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഡോക്ടർമാർ സൂചിപ്പിക്കുന്നത്. എന്നാൽ മാർപ്പാപ്പയുടെ ആരോഗ്യനില നേരിയ തോതിൽ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഡോക്ടർമാരും വെളിപ്പെടുത്തിയിരിക്കുന്നത്. marpappa ആശുപത്രിയിലായ ദിവസങ്ങളിൽ പോലും അദ്ദേഹം യുക്രൈൻ റഷ്യ വിഷയങ്ങളിലും അതുപോലെ ഗാസയിലെ വിഷയത്തിലുമൊക്കെ തന്നെ സജീവമായി ഇടപെട്ടിരുന്നു. ഗാസയിലുള്ള ഒരു പള്ളിയിലേക്ക് അദ്ദേഹം എന്നും നേരത്തെ ഫോൺ ചെയ്ത് അവിടുത്തെ വിശേഷങ്ങൾ തിരക്കുമായിരുന്നു. ഇവിടെയെല്ലാം തന്നെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ marpappa ഏറെ ദുഃഖിതനുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കണമെന്ന് marpappa നിരന്തരം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ലോകമെമ്പാടുമുള്ള ജനത മാർപ്പാപ്പയ്ക്ക് വേണ്ടി ഇപ്പോഴും പ്രാർത്ഥിക്കുകയാണ്. മറ്റു മാർപ്പാപ്പമാരിൽ നിന്ന് വ്യത്യസ്തമായി പല കാര്യങ്ങളിലും നിലപാട് വ്യക്തമാക്കിയിട്ടുള്ള ആളുകൂടിയാണ് Francis marpappa. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടി ലോകമെമ്പാടുമുള്ള ജനങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസം റോമിലും ജനങ്ങളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും മെഴുകുതിരികൾ കൊളുത്തി വെച്ചു. അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേക പ്രാർത്ഥനകൾ സംഘടിപ്പിച്ചിരുന്നു. അങ്ങനെ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ വളരെ താല്പര്യത്തോടുകൂടി തന്നെയാണ് മാർപ്പാപ്പയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു എന്നുള്ള വാർത്ത ഇപ്പോൾ കേൾക്കുന്നത്. ഒരു പക്ഷേ അദ്ദേഹം ആശുപത്രിയിലായതിനു ശേഷം ഇപ്പോഴാണ് മാർപ്പാപ്പയുടെ ശബ്ദം ആദ്യമായി പുറത്തു വരുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി അദ്ദേഹം marpappa സ്ഥാനത്ത് തുടരുകയാണ്.